കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ വ്യത്യസ്ത പ്രത്യക്ഷപ്പെടലുകളിലൂടെയുള്ള ഒരു യാത്രയിലാണല്ലോ നമ്മളായിരിക്കുക. ലോകത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് നാം കണ്ടു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ ഫാത്തിമയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഒരുക്ക ശുശ്രൂഷകളെക്കുറിച്ചും അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ചും അമ്മ പ്രത്യക്ഷപ്പെട്ട മൂന്ന് കുഞ്ഞുങ്ങൾ ഫ്രാൻസിസ്കോ, ജസീന്ത, ലൂസി എന്നീ കുഞ്ഞുങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടലിൻ്റെ മഹത്വവും അമ്മ നൽകിയ സന്ദേശങ്ങളും അതിൻ്റെ പരിണിത ഫലവും നമ്മൾ കണ്ടു. അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ പരിണിത ഫലമായി അമ്മ ദർശനം നൽകുവാൻ തിരഞ്ഞെടുത്ത കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ചില ത്യാഗങ്ങളോടുകൂടിയാണ് നാം കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. മൂന്ന് കുഞ്ഞുങ്ങളിൽ ഏറ്റവും മൂത്തവളായിരുന്ന ലൂസിക്കാണ് ഏറ്റവും കൂടുതൽ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നത്. ലൂസി മറ്റുള്ളവരുടെ അപമാനമൊക്കെ ഏറ്റെടുത്ത് വലിയ നിന്ദനത്തിലൂടെയും അവഹേളനത്തിലൂടെയും കടന്നു പോകുന്ന സാഹചര്യം. ഇപ്രകാരം ഈ സാഹചര്യത്തിൽ ലൂസി കടന്നുപോയപ്പോൾ ലൂസിക്ക് ആകെ അസ്വസ്ഥതയുണ്ടാകാൻ തുടങ്ങി.
അവൾക്ക് മൂന്ന് കാര്യങ്ങളാണ് ലൂസിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഒന്ന്, ഈ പുറത്തുനിന്ന് മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിന്ദനവും അവഹേളനവും അതുപോലെയുള്ള ദുഷിച്ച സംസാരവുമൊക്കെ കേൾക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ഒത്തിരി പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അവൾ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന ഒരു ചിന്ത കടന്നു വരുന്നു. രണ്ട്, അവൾ പരിശുദ്ധ അമ്മയ്ക്കൊരു വാഗ്ദാനം നൽകിയിരുന്നു. ആദ്യത്തെ പ്രത്യക്ഷപ്പെടലിൽ തന്നെ എല്ലാ മാസവും ഇവിടെ വന്ന് അമ്മയെ കണ്ടുകൊള്ളാം എന്ന ഒരു വാഗ്ദാനവും ലൂസി നൽകിയിരുന്നു. ഇത് മറ്റുള്ളവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ഇങ്ങനെ ചിന്തിക്കുക, ഇപ്രകാരം ഒരു വാഗ്ദാനമൊന്നും കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന അല്ലെങ്കിൽ ലൂസിയെ പിന്തിരിപ്പിക്കുന്ന ചില പ്രലോഭനങ്ങൾ ലൂസിക്ക് ഉണ്ടാവുകയാണ്. ഇനി മൂന്നാമതായി, പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ച ഈ ദൗത്യങ്ങൾ ഈ ലോകത്തിന് എപ്രകാരം പങ്കുവെച്ച് കൊടുക്കാനാകും? കാരണം ഒരു ദിവസം തന്നെ കിട്ടിയ ആ ചെറിയ സന്ദേശം മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചപ്പോൾ തനിക്കെതിരായിട്ട് അനേകര് വിമർശനങ്ങളുമായി കടന്നു വന്നു, എതിർപ്പിൻ്റെ കൂരമ്പുകളുമായിട്ട് അനേകർ കടന്നു വന്നു. ഇവളെ മാറ്റി നിർത്തി ലൂസി ഒറ്റപ്പെട്ടു. വേദനിപ്പിക്കുന്ന ഇപ്രകാരമുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ലൂസി ഓർക്കുകയാ, ഇതൊന്നും വേണ്ടായിരുന്നു. ദൈവം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ അതിനെതിരായി സാത്താൻ പ്രവർത്തിക്കുമെന്നും ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ പരിശ്രമിക്കുന്ന ഓരോ മക്കൾക്കും ഇതുപോലെയുള്ള പിന്തിരിപ്പിൻ്റെ ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള അവഹേളനത്തിൻ്റെ ചില വഴികളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും എന്നുമുള്ള ഒരു തിരിച്ചറിവ് ലൂസിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാം കാണുന്നത് ലൂസി ഇപ്രകാരം പരിശുദ്ധ അമ്മ നൽകിയ ഈ ഒരു ദർശനത്തിൽ നിന്നും ഓടി ഒളിച്ചോ എന്ന് നമ്മൾ ഇന്ന് ഈ അവസരത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പരിശ്രമിക്കുന്നു. ഇന്ന് നമ്മൾ കാണുക ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ കന്യകാമറിയം ഫാത്തിമയിലെ കുഞ്ഞുങ്ങൾക്ക് നൽകിയ രണ്ടാമത്തെ ദർശനത്തെക്കുറിച്ചാണ്. മെയ് മാസം പതിമൂന്നാം തീയതിയാണ് പരിശുദ്ധ അമ്മ ആദ്യ ദർശനം നൽകുക ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. ഈ രണ്ടാമത്തെ ദർശനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മാസം പതിമൂന്നാം തീയതി ആണ് നൽകുക.
ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അവരുടെ ഇടവകയിൽ വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസ് പുണ്യാളനോടുള്ള സ്നേഹവും ഭക്തിയുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഇടവകയായിരുന്നു അവരുടെ ഇടവക. അതുകൊണ്ട് എല്ലാ വർഷവും ജൂൺ മാസം പതിമൂന്നാം തീയതി വളരെ ഗൗരവത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി ഈ ഒരു തിരുനാള് ഇടവക ജനം കൊണ്ടാടിയിരുന്നു. ഇപ്രകാരം ഇടവക മുഴുവനും ജൂൺ മാസം പതിമൂന്നാം തീയതി അന്തോണീസ് പുണ്യാളന്റെ ഈ വലിയ തിരുനാൾ ആഘോഷിക്കുവാനായി ഒന്നിക്കുന്ന ഈ അവസരത്തിൽ ലൂസിയുടെ ഉള്ളിൽ ഇപ്രകാരം ഒരു ചിന്ത വന്നു. പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മയെ കാണുവാനായിട്ട് ഫാത്തിമയിലെ ഈ പ്രദേശത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അന്തോണീസ് പുണ്യാളന്റെ തിരുനാള് എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ്. എല്ലാ വർഷവും മറ്റ് കൂട്ടുകാ കൂട്ടുകാരോട് കൂടെ കുടുംബത്തോട് കൂടെ വലിയ ആഹ്ലാദത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഇവൾ ഇടവക ദേവാലയത്തിൽ ഓടിപ്പോകുമായിരുന്നു. എന്നാൽ ഇന്ന് ഇടവക ദേവാലയത്തിൽ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ നടക്കുന്നു. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയൊരു വാക്കുണ്ട്, ഞാൻ എല്ലാ മാസവും പതിമൂന്നാം തീയതി ഇവിടെ വന്ന് അമ്മയെ കണ്ടുകൊള്ളാം, ഈ സ്ത്രീയെ കണ്ടുകൊള്ളാം എന്നൊരു വാക്ക് കൊടുത്തു. അമ്മയാണെന്നൊന്നും പൂർണ്ണമായിട്ട് അറിയില്ല, സ്വർഗത്തിൽ നിന്ന് വരുന്ന ഒരു കന്യകയെന്നേ അറിയത്തുള്ളൂ. ഈ കന്യകയെ കണ്ടുകൊള്ളാമെന്ന് വാക്ക് കൊടുത്തത് പ്രകാരം ഇനി എന്ത് ചെയ്യണം? അന്തോണീസ് പുണ്യാളന്റെ തിരുനാളിന് പോകണമോ അതോ ഇനി കന്യകയുടെ അടുത്തേക്ക് പോയി അവള് പറയുന്നത് കേൾക്കണമോ? ഒരു ടഗോവാർ, ഒരു വടംവലി ലൂസിയുടെ ഹൃദയത്തിൽ നടക്കുകയാണ്. ഇപ്രകാരം ഒരു ടഗോവാർ ഉണ്ടാകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആദ്യത്തെ സന്ദേശങ്ങളൊക്കെ മറ്റുള്ളവരുമായി പങ്കുവെച്ചപ്പോൾ ലഭിച്ച തിക്താനുഭവങ്ങളുടെ ആ വേദനയും മനസ്സിൽ കിടപ്പുണ്ട്. എന്നാൽ അന്തോണീസ് പുണ്യാളന്റെ തിരുനാളിന് പോയി ഒരു അല്പ സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുമല്ലോ, ഇനി വീണ്ടും ഈ കന്യകയുടെ അടുത്തേക്ക് കടന്നു ചെന്ന് ഇതിലും കൂടുതലായിട്ടുള്ള തിക്താനുഭവങ്ങളും വേദനയും ഒക്കെ ഏറ്റെടുക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്ത അവളെ വീണ്ടും പിന്തിരിപ്പിക്കാൻ പരിശ്രമിക്കുന്നു. അങ്ങനെ ലൂസി ഇനി കന്യകയുടെ അടുത്തേക്ക് പോകില്ല എന്ന ഒരു തീരുമാനം എടുക്കുന്ന സാഹചര്യമെത്തി. അതുതന്നെയാണ് ലൂസിയുടെ അമ്മയും ആഗ്രഹിച്ചത്. ലൂസിയുടെ അമ്മയോർത്തു, ഇന്ന് പതിമൂന്നാം തീയതിയാണ്, ലൂസിക്ക് ഈ കന്യക പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്ക് പോകേണ്ട ദിവസമാണ്. എന്നാൽ അവൾ ഒരിക്കലും അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ നഷ്ടപ്പെടുത്തില്ല. ഇടവക ദേവാലയത്തിൽ വലിയ ആഗ്രഹത്തോടു കൂടി എല്ലാ വർഷവും അവൾ ഈ തിരുനാളിന് പോയി പ്രാർത്ഥിക്കുകയും തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഈ തിരുനാളിൽ മുങ്ങി ഈ കന്യകയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ അവളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും എന്ന് അവളുടെ അമ്മ വിചാരിച്ച് അവളെ തിരുനാളിന് വേണ്ടി ഒരുക്കുകയാണ്, തിരുനാളിന് പോകാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ തിരുനാളിനൊക്കെ പോകാനായിട്ട് ലൂസി തീരുമാനിച്ചിരിക്കുന്ന അവസരത്തിൽ പിറ്റേന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഉറക്കമുണർന്നപ്പോൾ ഒരു ആത്മീയമായ വലിയൊരു ഉണർവ് ലൂസിക്ക് ലഭിക്കുന്നു. ലൂസി ഈ ഉണർവോടുകൂടി ഓടി ജസീന്തയുടെയും ഫ്രാൻസിസ്കോയുടെയും വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഞാനും ഇന്ന് കന്യകയെ കാണാനായിട്ട് വരും. ഇപ്രകാരം അന്തോണീസിന്റെ തിരുനാൾ മാറ്റിവെച്ച് വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന് പോകാതെ ലൂസിയും ജസീന്തയും ഫ്രാൻസിസ്കോയും വീണ്ടും ഫാത്തിമയിൽ തങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കന്യകയെ കാണുന്നതിന് വേണ്ടി പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മൂന്ന് കുഞ്ഞുങ്ങൾ ഈ കന്യകയുടെ അടുത്തേക്ക് പോയ സമയത്ത് ഈ വാർത്ത, ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു സ്വർഗീയ കന്യക പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നുള്ള വാർത്ത പോർച്ചുഗലിൻ്റെ പല ഭാഗത്തും എത്തിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവരുടെ കൂടെ ഏതാണ്ട് അൻപതോളം ആളുകളും പോയിരുന്നുവെന്നാണ് പറയുക. ഏതാണ്ട് അൻപതോളം ആളുകളും ഇവരെ അനുഗമിച്ചുകൊണ്ട് ഈ കന്യക പ്രത്യക്ഷപ്പെടുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അവർ കണ്ട കാഴ്ച ഇപ്രകാരമാ: വലിയൊരു ഇടിവാള് മിന്നുന്ന പോലെയുള്ള വലിയൊരു പ്രകാശം അവിടെ വ്യാപരിക്കുന്നു. വളരെ ശക്തമായ ഒരു പ്രകാശ കിരണങ്ങൾ അവിടെ ഉണ്ടാവുകയും ഇത് ഇവരുടെ നേരെ കടന്നു വരികയും ചെയ്യുന്നു. ഇപ്രകാരം ഒരു പ്രകാശ നിറഞ്ഞ ഒരു അന്തരീക്ഷം കൂടെയുണ്ടായിരുന്ന മറ്റെല്ലാവർക്കും കാണുവാനായിട്ട് സാധിച്ചു. എന്നാൽ കന്യകയെ ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ കാണുവാൻ സാധിച്ചുള്ളൂ. കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർ മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കാണുകയുണ്ടായി. അവർ കണ്ടത് ഇപ്രകാരമാ: അവിടെ ഈ കന്യക വന്നുവെന്ന് ഈ ദൃക്സാക്ഷികൾ ലൂസി കന്യകയോടൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു മരത്തിന് മുകളിലാണല്ലോ ഈ കന്യക പ്രത്യക്ഷപ്പെടുന്നത്. എന്തോ ഭാരമുള്ള ഒരു വസ്തു തങ്ങളുടെ മേൽ വച്ചിരിക്കുന്നത് പോലെ ഈ മരം അതിൻ്റെ കൊമ്പ് ചാഞ്ഞു പോകുന്നതായിട്ട് ഈ ദൃക്സാക്ഷികൾ കണ്ടുവെന്നാണ് അവർ പറയുക. പരിശുദ്ധി അമ്മ അതിലേക്ക് കടന്നു വന്നപ്പോൾ, അമ്മ മരത്തിന് മുകളിൽ നിന്നപ്പോൾ അമ്മയെ വഹിച്ചുകൊണ്ടുള്ള ശിഖരങ്ങൾ ഇങ്ങനെ താണു നിന്നതായിട്ടാണ് പിന്നീട് അതിൽ നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, ഈ കന്യക പ്രത്യക്ഷപ്പെട്ട സമയത്ത് അത്രയും നേരം പ്രകാശിച്ചു കൊണ്ടിരുന്ന സൂര്യൻ അല്പനേരം മങ്ങിപ്പോകുന്നതായിട്ടും കൂടെയുണ്ടായിരുന്നവര് കാണുകയും അവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഇപ്രകാരം ഈ കന്യക പ്രത്യക്ഷപ്പെട്ട് മൂന്ന് കുഞ്ഞുങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ചുറ്റുപാടും ഈ ദർശനത്തിൻ്റെ ചില പ്രത്യേകതകൾ കൂടെ വന്നവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ഈ ദർശനം ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ലഭിച്ചുള്ളൂ. ഈ ദർശനത്തിൽ അതിയായി സന്തോഷിച്ച് ലൂസി ഈ കന്യകയോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? എന്താണ് അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ ഈ ദർശന സമയത്ത് ലൂസിയോട് ഈ കന്യക പറഞ്ഞു. ഒന്ന്, നീ അടുത്ത മാസവും പതിമൂന്നാം തീയതി ഇവിടെ വരണം. അടുത്ത മാസവും പതിമൂന്നാം തീയതി ഈ സതേ സമയത്ത് വരണമെന്ന് പരിശുദ്ധ അമ്മ ലൂസിയോട് ആവശ്യപ്പെട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിങ്ങനെ ചിന്തിക്കുകയാ, എന്തുകൊണ്ടാണ് പതിമൂന്നാം തീയതി ഈ പരിശുദ്ധ കന്യക അവിടെ പ്രത്യക്ഷപ്പെട്ടു? എന്തുകൊണ്ടാണ് എല്ലാ മാസവും പതിമൂന്നാം തീയതി നിങ്ങളിവിടെ വരണമെന്ന് ഈ കന്യക അവരോട് പറയുക? എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന് ചിന്ത ഇപ്രകാരമാ, പതിമൂന്ന് എന്ന ഒരു നമ്പർ ഒരു അശുഭ ലക്ഷണമുള്ള നമ്പറായി ലോകം മുഴുവനും ചില വ്യക്തികളൊക്കെ കരുതുന്നുണ്ട്. പതിമൂന്ന് എന്ന നമ്പർ സ്വീകരിക്കാൻ തയ്യാറാകാത്ത പലരുമുണ്ട്. ചില ഹോട്ടലുകളിലൊക്കെ പന്ത്രണ്ട് കഴിഞ്ഞാൽ പതിമൂന്നിന് പകരം പന്ത്രണ്ട് എ, പന്ത്രണ്ട് ബി എന്നൊക്കെയാണ് ചില മുറികൾക്ക് നമ്പർ ഇടുക. കാരണം പതിമൂന്ന് നമ്പർ അത് ഒരു അശുഭ ലക്ഷണമുള്ള നമ്പറായിട്ടാണ് കരുതുക. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു നമ്പർ ഒരു അശുഭ ലക്ഷണം എന്ന് ലോകം മുഴുവനും വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു നമ്പർ ഉള്ള ആ ദിവസമാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക. എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഇപ്രകാരമാ, പരിശുദ്ധ അമ്മയ്ക്ക് ഏത് അശുദ്ധ വസ്തുക്കളെയും വിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് ഏത് അശുഭ സാഹചര്യങ്ങളെയും അത് ശുഭമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മളായിരിക്കുമ്പോൾ അവിടെ ഒരു അശുഭ ലക്ഷണമോ ഒന്നുമില്ല. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിക്കുള്ളിൽ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് മനസ്സിലേക്ക് വന്നൊരു കാര്യപ്രകാരമാ, ചിലപ്പോൾ നമ്മുടെ ക്രൈസ്തവരുടെ ഇടയിൽ പോലും പതിമൂന്ന് എന്ന നമ്പർ ചില അസ്വസ്ഥതകൾ ഉളവാക്കുന്നുണ്ട്. ഇന്ന് ചിന്തിക്കുന്ന ഇപ്രകാരമാ സഹോദരങ്ങളെ, പതിമൂന്ന് എന്നുള്ളത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ അത് പരിശുദ്ധ അമ്മയുടെ നമ്പറായി കരുതാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പതിമൂന്നിനെ എന്ന നമ്പറിനെ നമ്മളിനി ഭയക്കാൻ പാടില്ല. പതിമൂന്ന് എന്ന നമ്പർ അതൊരു അശുഭ ലക്ഷണമായി കരുതാൻ പാടില്ല. പതിമൂന്ന് എന്ന നമ്പറിനെ മാറ്റി നിർത്താൻ പാടില്ല. കാരണം പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്ത ഒരു ദിവസം എല്ലാ മാസത്തെയും പതിമൂന്നാം തീയതിയാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനാള് ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത് പതിമൂന്നാം തീയതിയാണല്ലോ. അതുകൊണ്ട് ഇനി ഈ പതിമൂന്ന് എന്ന നമ്പറിനെ നമ്മൾ ഒരിക്കലും ഭയന്ന് മാറ്റി നിർത്തേണ്ടതായിട്ടില്ല. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പതിമൂന്ന് എന്ന നമ്പറിനെ അമ്മയുടെ നമ്പറാക്കി എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. ഒന്ന്, പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ എല്ലാ മാസവും പതിമൂന്നാം തീയതി ഇവിടെ വരണം. രണ്ടാമതായി പരിശുദ്ധ അമ്മ ലൂസിയോട് പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. കഴിഞ്ഞ പ്രത്യക്ഷപ്പെടലിലും എല്ലാ ദിവസവും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടിരുന്നു. ജപമാല പ്രാർത്ഥനയുടെ ശക്തി പരിശുദ്ധ അമ്മ വീണ്ടും വീണ്ടും രണ്ടാമത്തെ ദർശനത്തിലും ആവർത്തിക്കുകയാ. എല്ലാ ദിവസവും നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഇനി അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ എഴുത്തും വായനയും പഠിക്കണം. ഈ കുഞ്ഞുങ്ങൾക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു. സ്കൂളിലും അങ്ങനെ പോയിട്ടൊന്നുമില്ല, കാര്യം ഇത്രയും പ്രായമൊക്കെ ആയെങ്കിലും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ എഴുത്തും വായനയും പഠിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ നിർവഹിക്കാൻ ആവശ്യമായ ഓരോ കാര്യങ്ങളും ഒരുക്കുകയാ. പിന്നീട് നമുക്ക് ലൂസിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ലൂസിക്ക് പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങളൊക്കെ ലൂസി ഓരോന്നും എഴുതി വെച്ചു. എഴുത്തറിയത്തില്ലായിരുന്നുവെങ്കിൽ അത് എഴുതി വെക്കാൻ സാധിക്കില്ലായിരുന്നു. പിന്നീട് പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ എഴുതി വായിച്ച് ലോകത്തിന് മുമ്പിൽ അവൾ കാഴ്ചവെച്ചു. പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ എഴുത്തും വായനയും പഠിച്ചിട്ട് അവൾ ലോകമെങ്കാ എമ്പാടും പ്രചരിപ്പിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മ ഇവരെ ഒരുക്കുകയാ. ഇപ്രകാരം പരിശുദ്ധ അമ്മ പറഞ്ഞു, ഒന്ന്, നിങ്ങൾ എല്ലാ മാസവും പതിമൂന്നാം തീയതി ഇവിടെ തന്നെ വരണം. രണ്ട്, നിങ്ങൾ അനുദിനം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. കൊന്ത ചെല്ലുന്നതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകരുത്, മടി വിചാരിക്കരുത്, അലസത വിചാരിക്കരുത്. ജപമാല പ്രാർത്ഥന ചെല്ലുമ്പോൾ സ്വർഗത്തിൻ്റെ അഭിഷേകമാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് വീണ്ടും വീണ്ടും അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്ന്, നിങ്ങൾ എഴുതാനും വായിക്കാനും പഠിക്കണം. നിങ്ങൾ ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ മിടുക്കരായി നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇങ്ങനെ അമ്മ സ്നേഹത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ലൂസി അമ്മയോട് ചോദിച്ചു, അമ്മേ, ഒരു രോഗിയുടെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞ് ചോദിച്ചു, ഈ വ്യക്തിയെ സുഖപ്പെടുത്താൻ സാധിക്കുമോ? ഈ വ്യക്തിക്ക് സൗഖ്യം നൽകാൻ സാധിക്കുമോ? അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, തീർച്ചയായും ഈ വ്യക്തി സുഖപ്പെടും. എന്നാൽ ഒരു കാര്യം ചെയ്യണം, ഈ വ്യക്തി മാനസാന്തരപ്പെടണം.
ഈ വ്യക്തി മാനസാന്തരപ്പെട്ടാൽ ഈ വർഷം തന്നെ ഈ വ്യക്തി സൗഖ്യം പ്രാപിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെ നമുക്ക് സ്വർഗത്തിൽ നിന്നൊരു അഭിഷേകം ഉണ്ടാകണമെങ്കിൽ മനസ്സിൻ്റെ ആത്മാവിൻ്റെ ഒരു മാനസാന്തരം ആവശ്യമാണ് എന്ന് വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ രോഗികളാണെങ്കിൽ, ഇന്ന് ഏതെങ്കിലും ആത്മീയമോ ശാരീരികവുമായ ഏതെങ്കിലും രോഗാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഒന്ന് ചിന്തിക്കുന്ന ഉചിതമാണ്. എനിക്കിന്ന് മാനസാന്തരപ്പെടേണ്ട എന്തെങ്കിലും മേഖലകളുണ്ടോ? ഏതവസ്ഥയിൽ നിന്ന് ഒരു മാനസാന്തരത്തിലേക്ക് ദൈവം എന്നെ ക്ഷണിക്കുന്നുവെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കുന്ന ഉചിതമാണ്. അതുകൊണ്ട് ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സൗഖ്യത്തിന് ഒരു മാനസാന്തരം, ദൈവമായുള്ള ഒരു രമ്യതപ്പെടൽ ആവശ്യമാണ് എന്ന് പരിശുദ്ധ അമ്മയുടെ ഈ ദർശനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, വീണ്ടും പരിശുദ്ധ അമ്മയും ലൂസിയും തമ്മിലുള്ള സംഭാഷണം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ലൂസി പരിശുദ്ധ അമ്മയോട് വീണ്ടും ചോദിച്ചു, അമ്മേ, കഴിഞ്ഞ പ്രാവശ്യം അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. ഞങ്ങളെ മൂന്ന് പേരെയും അമ്മയുടെ അടുത്ത് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ ലൂസിയോട് ഇപ്രകാരം പറഞ്ഞു, തീർച്ചയായും ഞാൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ആദ്യം ജസീന്തയെയും ഫ്രാൻസിസ്കോയെയും ഞാൻ ഉടനെ തന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. എന്നാൽ നീ എൻ്റെ വിമലഹൃദയത്തോടുള്ള ഭക്തി ഈ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നതിന് ദീർഘകാലം ഈ ലോകത്തിൽ ജീവിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂസി ആവശ്യപ്പെട്ടത് അമ്മ സ്വീകരിച്ചു. രണ്ടുപേരെ സ്വർഗത്തിലേക്ക് ഉടനെ കൂട്ടിക്കൊണ്ടു പോകുമെന്നും, എന്നാൽ ലൂസി അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ഈ ലോകത്ത് പ്രചരിപ്പിക്കുവാൻ ദീർഘകാലം ഈ ലോകത്തായിരിക്കുമെന്നും പരിശുദ്ധ അമ്മ അവളോട് പറയുകയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അടുത്ത എപ്പിസോഡുകളിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ചിന്തിക്കുന്ന ഇപ്രകാരം ആ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഇപ്രകാരം സംസാരിച്ചപ്പോൾ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് സ്വർഗത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു പദ്ധതിയുണ്ട്. എപ്പോൾ നമ്മൾ ഈ ലോക ജീവിതം അവസാനിക്കണമെന്ന് സ്വർഗത്തിനറിയാം. അതുകൊണ്ട് നമ്മളാരും ഈ ലോകത്തിൽ നിന്ന് എപ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമെന്നത് ഭയക്കുകയോ ആകുലപ്പെടുകയോ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള കാര്യമാണ്. അതുകൊണ്ട് ദൈവഹിതപ്രകാരമാണ് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്നത് എന്നും ഉള്ള തിരിച്ചറിവ് കൂടിയാ നമുക്കിന്ന് ഈ ദർശനത്തിൽ ലഭിക്കുക. രണ്ട് കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിന് എടുത്തുകൊണ്ട് പോകുമെന്നും ലൂസി എന്ന ഈ ലോകത്തിൽ ജീ അത് കുറച്ചു കാലം കൂടി ജീവിക്കണമെന്നും സ്വർഗത്തിൻ്റെ ആഗ്രഹമാ. ആ ആഗ്രഹമാണ് പരിശുദ്ധ അമ്മ ലൂസിയുമായി പങ്കുവയ്ക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിൽ നമ്മൾ തിരിച്ചറിയുന്ന മറ്റൊരു സത്യമുണ്ട്. നമ്മളൊക്കെ ഈ ലോകം വിട്ട് പോകേണ്ടവരാണെന്ന സത്യം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് വിശുദ്ധ ലിഖിതം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ ദർശനവും നമുക്ക് പങ്കുവെച്ച് നൽകുന്നത് ഇപ്രകാരമാ, സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വേർപെടേണ്ടി വരും. സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങി സ്വർഗം പുലുകുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുക, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പരിശുദ്ധയമ്മ നമ്മോട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു സംഭവം കടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരനെ പരിചയപ്പെടാൻ ഇടയായി. കുട്ടനാട് വെള്ളം കയറി കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഇദ്ദേഹം ജീവിക്കുക. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഈ കുഞ്ഞുങ്ങളെയും വഹിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യൻ പല സ്ഥലങ്ങളിൽ ഓടി നടക്കുന്നു ആ ഒരു അഭയത്തിന് വേണ്ടിയിട്ട്. കാരണം അവർക്ക് ആകെ പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ, വെള്ളക്കെട്ടുള്ള സ്ഥലം, തൊട്ടടുത്ത് തോടുണ്ട്. വെള്ളം മഴ പെയ്താൽ ഉടനെ വീട്ടിലും പ്രദേശത്തൊക്കെ വെള്ളം കയറുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കാൻ പറ്റുന്നില്ല. കൈക്കുഞ്ഞുങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങൾ, അഞ്ച് പേരുണ്ട്. കൊറോണ പിടിച്ചു, ജോലിയില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്രകാരം വലിയ വേദനയിലൂടെ ഈ അഞ്ച് കുഞ്ഞുങ്ങളെ പോറ്റിക്കൊണ്ട് പോകാൻ കഷ്ടപ്പെടുന്ന മനുഷ്യൻ അവൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞാ. അപ്പോൾ അവനും കുടുംബത്തിനും മറ്റൊരു സ്ഥലത്ത് ഒരു പത്ത് സെന്റ് സ്ഥലം ഒരു മറ്റൊരു വ്യക്തിയിൽ നിന്ന് വാങ്ങിക്കുവാനായിട്ട് സാഹചര്യങ്ങൾ ഒരുക്കപ്പെട്ടു. ഇങ്ങനെ വാങ്ങിക്കുവാനായി അദ്ദേഹം പോയി. അപ്പോൾ ആ വ്യക്തി ഒരു അമേരിക്കക്കാരനാണ്, അമേരിക്കയിൽ അത്യാവശ്യം കാശൊക്കെ ഉള്ള ഒരു വ്യക്തി. അപ്പോൾ അദ്ദേഹം ഇത് വിൽക്കുന്നു. ഈ മകന് വാങ്ങിക്കണമെങ്കിൽ പത്ത് ഇരുപത്തെട്ട് മുപ്പത് ലക്ഷം രൂപ വേണം. ഇവൻ്റെ കയ്യിൽ ഒന്നുമില്ല, അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, ജോലിയില്ല, അനുദിന ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. എന്നാൽ കുറച്ച് ആളുകളൊക്കെ വന്ന് അവനെ സഹായിക്കുന്നു. പലരും സഹായിച്ച് കുറേയൊക്കെ കാശൊക്കെ സംഘടിപ്പിക്കാൻ സാധിച്ചു. ബാക്കി അവൻ കടമെടുത്തു. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ അവന് ആറു മാസങ്ങൾക്ക് മുമ്പ് അഡ്വാൻസ് കൊടുത്തു. അതിനുശേഷം ഈ രജിസ്റ്റർ ചെയ്യേണ്ട സമയമായി. അപ്പോൾ പൈസയൊന്നും ആയിട്ടില്ല, കുറച്ചൊക്കെ സംഘടിപ്പിച്ചു, ബാക്കി കടമെടുക്കുന്നു. രജിസ്റ്റർ ചെയ്യേണ്ട സമയത്ത് ഈ അമേരിക്കക്കാരൻ വിൽക്കുന്ന ആളുടെ അടുത്ത് ഫോൺ വിളിച്ച് ചോദിക്കുകയാ, എനിക്കൊരു രണ്ട് ലക്ഷം രൂപയെങ്കിലും കുറച്ച് തരാമോ? പത്ത് മുപ്പത് ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുന്നു. പലയിടത്തുനിന്നും കളക്ട് ചെയ്ത് പലരും വഴി കുറച്ച് പൈസയൊക്കെ സമ്പാദിപ്പിച്ചു. ഇനിയും രണ്ട് മൂന്ന് ലക്ഷം രൂപ കൂടി സംഘടിപ്പിച്ചെങ്കിലേ എഴുത്ത് രജിസ്ട്രേഷനൊക്കെ നടക്കുകയുള്ളൂ, സാധിക്കുന്നില്ല. അതുകൊണ്ട് കെഞ്ചി ചോദിക്കുന്നു, ഒരു രണ്ട് ലക്ഷം രൂപ കുറച്ച് തരാമോ? അദ്ദേഹം അമേരിക്കക്കാരനാണ്, മറ്റ് പ്ലോട്ടുകളുണ്ട്, പല കച്ചവടം നടക്കുന്നു, വലിയ ബിസിനസ്സുണ്ട്, കോടീശ്വരനാണ്. എങ്കിലും രണ്ട് ലക്ഷം രൂപ ഈ കുടുംബത്തിന് കുറച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കരഞ്ഞുകൊണ്ട് ഇവൻ ചോദിച്ചു, ഒരു ലക്ഷം രൂപയെങ്കിലും രജിസ്ട്രേഷൻ നടത്തുമ്പോൾ അവസാ എഴുതാനുള്ള ആ ഒരു ലക്ഷം രൂപ എങ്കിലും എനിക്കൊന്ന് കുറച്ച് തന്ന് എന്നെ സഹായിക്കാമോ? അഞ്ച് പൈസ കുറച്ച് തരില്ല എന്നും പറഞ്ഞ് കോടീശ്വരനായ ഈ വ്യക്തി നിലകൊള്ളുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിക്കുന്ന ഇപ്രകാരമാ, സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങണമെന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ ഫിലിപ്പി മൂന്ന് ഇരുപത് സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് വീണ്ടും പഠിപ്പിക്കുമ്പോൾ ഈ ലോകത്ത് പലതും കെട്ടിപ്പടുക്കുന്നതിനായി, ഈ ലോകത്ത് കോടീശ്വരനാകുന്നതിന് വേണ്ടി, ഈ ലോകത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ സമ്പത്ത് കെട്ടിപ്പടുക്കുവാൻ വേണ്ടി മനുഷ്യൻ നെട്ടോട്ടം ഓടുമ്പോൾ പരിശുദ്ധിയമ്മ ഫാത്തിമയിൽ നിന്ന് നമ്മോട് സംസാരിക്കുകയാ, ഇതൊക്കെ വിട്ട് പോകേണ്ട ഒരു സമയം വരും. ഈ ഉള്ള കാലത്ത് പാവപ്പെട്ടവരെ സഹായിച്ച് നന്മ ചെയ്ത് ജീവിച്ചാൽ സ്വർഗത്തിൽ ഒരു ഇടം ലഭിക്കും എന്നൊരു സന്ദേശം കൂടിയല്ലേ ഫാത്തിമയിൽ നമുക്ക് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങാം. ജപമാല ചൊല്ലി നിത്യരക്ഷയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്കുള്ള ഒരു യാത്ര നമുക്ക് ആരംഭിക്കാം. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz, visita Maria, a mãe de Jesus. A luz lhes parece sinal Do trovão e junto ao rebanho a casa se vão. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.